ക്യാൻറ്റീനിൽ നിന്ന് ചായയും പഴംപൊരിയും തിന്നുകൊണ്ടിരിക്കുന്ന നീതുവിൻ്റെ അടുത്തേക്ക് അവളുടെ ഫ്രണ്ട് പ്രിയ വന്നു. എന്താ? എനിക്കൊരു കാര്യം അറിയണം. എന്ത് കാര്യം? നീതു ഗൗരവത്തോടെ ചോദിച്ചു. പ്രതീക്ഷ എവിടെ? അവളെവിടെ പോയെന്ന് എന്നോടാ ചോദിക്കുന്നത്? നീതു ദേഷ്യപ്പെട്ടു. ദേ നോക്ക് നീതു, നീ എൻ്റെ ഫ്രണ്ടാണ്, സമ്മതിച്ചു. അതുപോലെ തന്നെ പ്രണവേട്ടൻ എൻ്റെ സ്വന്തം ഏട്ടനാ. അതും പോരാ പ്രതീക്ഷ എൻ്റെ ചെറിയച്ഛൻ്റെ മകളും. നിന്നെക്കാളും എന്തുകൊണ്ടും സ്വഭാവം കൊണ്ടും ബന്ധം കൊണ്ടും സ്വന്തം കൊണ്ടും ഞാൻ വിലകൽപ്പിക്കേണ്ട അവർക്കാ. എന്നിട്ട് ഞാൻ നിന്റെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്ഷിപ്പ് എന്ന വാക്കിനെ ബഹുമാനിക്കുന്നുണ്ടും ആ വാക്കിന് എൻ്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യം ഞാൻ നൽകുന്നുണ്ടുവാ. എന്നിട്ട് നിന്റെ എല്ലാ തോന്നിവാസത്തിനും ഞാൻ കൂട്ടിൽക്കുന്ന നീ കരുതണ്ട. നിന്നെക്കാളും എനിക്ക് വലുത് എൻ്റെ ഏട്ടനും ഏട്ടൻ്റെ സന്തോഷമാണ്. നിനക്ക് എൻ്റെ ഏട്ടനോടുള്ള താല്പര്യത്തെപ്പറ്റി നീ പറഞ്ഞപ്പോഴും ഞാൻ നിന്നോട് പറഞ്ഞ ഏട്ടൻ്റെ വിവാഹം പണ്ടേ ഉറപ്പിച്ചാണെന്ന്, അതും പ്രതീക്ഷയായിട്ട്. എന്നിട്ട് നീ അനുസരിച്ചില്ല. ഏതെല്ലാം രീതിയിലാണ് നീ ആ പാവങ്ങളെ തകർക്കാൻ നോക്കിയത്? പാവ ഏട്ടൻ പ്രതീക്ഷയെ കാണാതായിട്ട് ഇന്നോടെ കൂട്ടി 3 ദിവസമാവുന്നു. ഏട്ടൻ ഭയങ്കര സങ്കടത്തിലാണ്. ഒന്നും കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, എപ്പോഴും ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയിരിക്കും, ഇടയ്ക്ക് കണ്ണുടക്കും. എല്ലാത്തിനും കാരണം നീയാ. സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ നിനക്കെന്നെ അറിയില്ലേ, നീ ഇതുവരെ കാണാത്തൊരു പ്രിയെ കാണും, പറഞ്ഞേക്കാം. പ്രിയക്ക് ഇതപ്പോടെ പറഞ്ഞു നിർത്തി. കൂൾ പ്രിയ, കൂൾ, ഞാൻ പറയട്ടെ, നീ ഇവിടെ കിടന്ന് വായിട്ടലച്ചിട്ടൊരു കാര്യവുമില്ല. കാരണം പ്രതീക്ഷ ഇനി തിരിച്ചു വരില്ല. അവളെ ഞാൻ കൊന്നു. അവളെ ചത്തിട്ടിപ്പോൾ മണിക്കൂറുകൾ കഴിഞ്ഞു. നിന്റെ ഏട്ടനോട് പറ, അവളെ മറന്നിട്ട് എന്നെ കെട്ടാൻ. വാട്ട്? പ്രിയ ദേഷ്യത്തോടെ അതിലുപരി വിഷമത്തോടെ ഇടറുന്ന ശബ്ദത്തിൽ ചോദിച്ചു. അതേടി അവൾ ചത്തു. അല്ലെങ്കിൽ തന്നെ നിന്റെ ഏട്ടനെന്തിനാ അവളുടെ പുറകെ മണപ്പിച്ച് നടക്കുന്നത്? നീതു പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഇത് തന്നെയാ എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്, നീ എന്തിനാ എൻ്റെ ഏട്ടനെ പുറകെ മണപ്പിച്ച് നടക്കുന്നത്? പ്രിയ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. അതൊന്നും എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അതും പറഞ്ഞ് നീതു പോയി. പ്രിയ പ്രണവിനെ വിളിച്ചു. ഹലോ. ഗൗരവം നിറഞ്ഞൊരു സ്വരം. ഏട്ടാ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് പ്രിയ നീതു പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പ്രിയ പറഞ്ഞ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ തന്നെ നീതുവിനെ കൊല്ലാനുള്ള ദേഷ്യം അവന് തോന്നി. പക്ഷെ പ്രതീക്ഷ മരിച്ചു എന്നുള്ളത് അവന് ഉൾക്കൊള്ളാനായില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ട ശേഷം എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ പുറത്തിറങ്ങി കാറുമെടുത്ത് പോയി. പുറകിൽ നിന്ന് കേൾക്കുന്ന അമ്മയുടെ സ്വരം കേട്ടില്ല എന്ന മട്ടിൽ ഡ്രൈവ് ചെയ്യുന്നതിനിടയ്ക്ക് അവൻ തങ്ങളുടെ പ്രണയത്തെപ്പറ്റി ഓർക്കുകയായിരുന്നു. കുഞ്ഞുനാളിൽ തന്നെ മുറപ്പെണ്ണ് പ്രതീക്ഷ എന്ന ദീക്ഷ തനിക്കുള്ളതാണെന്ന് കേട്ട് വളർന്നുകൊണ്ട് ഉള്ളിലൊരു ഇഷ്ടം മുളപൊട്ടിയെ താൻ അറിഞ്ഞില്ല. അങ്ങനെയല്ല, മനസ്സിലാക്കിയിട്ടും മനസ്സിലായില്ലെന്ന് നടിച്ച് സ്വയം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു അവൾ തൻ്റെ അല്ലേന്ന്. പക്ഷെ ഒരിക്കൽ തനിക്ക് മുമ്പിൽ ഇഷ്ടം പറഞ്ഞ് മനസ്സോടുന്ന് അവളെ നിരാശപ്പെടുത്താൻ തനിക്കായില്ല. അവളെന്നും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ. ഒരിക്കലും പിരിയില്ലെന്ന് മനസ്സുകൊണ്ട് പരസ്പരം വാഗ്ദാനം ചെയ്തവർ. എന്നിട്ടും അവൾ വാക്കുപാലിക്കാതെ തന്നെ വിട്ടു പോയിരിക്കുന്നു. അത് നീതു കാരണം. അവനെല്ലാം കൂടെ ആലോചിച്ച് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അവൻ കാർ റോഡ് സൈഡിൽ ഒതുക്കി കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പോഴും കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകി. മനസ്സൊന്ന് ശാന്തമാക്കി അവൻ തിരികെ വന്ന് കാറിൽ കയറി. പ്രിയ പറഞ്ഞനുസരിച്ച് കോളേജിൽ ചെന്നു. അപ്പോഴാണ് ക്യാൻറ്റീൻ്റെ മുന്നിൽ നിൽക്കുന്ന പ്രിയ അവൻ കാണുന്നത്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ക്ലാസ് ടൈം ആയതുകൊണ്ട് അവിടെ അങ്ങനെ ആരുമില്ല. നീതോടെ?
അവൻ ഗൗരവത്തിൽ ചോദിച്ചു. കരഞ്ഞിളങ്ങി അവന്റെ കണ്ണുകൾ കണ്ടപ്പോൾ അവൾക്ക് വിഷമമായി. പ്രിയ ക്യാൻറ്റീനുള്ളിലേക്ക് കൈ ചൂണ്ടി. പ്രണവ് അകത്തേക്ക് കയറി. അവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നീതു തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ഒരു നിമിഷം അവളുടെ ഫോൺ സംഭാഷണം കേൾക്കാൻ കാതോർത്ത് നിന്നു. ഡോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവൾ ചത്തെന്നാ ഞാൻ ആ പ്രിയയോട് പറഞ്ഞു. അവളത് എന്തായാലും പ്രണവിനോട് പറയും, അതെനിക്ക് ഉറപ്പാ. അല്ല, അവളെ എവിടെ കൊണ്ട് കളഞ്ഞു? നീതുവിന്റെ ഫോൺ സംഭാഷണം കേട്ട് പ്രണവും പ്രിയയും ഞെട്ടിത്തരിച്ചു നിന്നു. അവളുടെ സംസാരത്തിൽ നിന്നും പ്രതീക്ഷ ജീവനോടെ ഉണ്ടെന്ന ബോധ്യം അവർക്കൊരു ആശ്വാസം തന്നെയായിരുന്നു. അവളെവിടെയുണ്ടെന്നറിയാൻ പ്രണവ് അപ്പോൾ തന്നെ നീതുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് ചെവിയിൽ വെച്ചു. നീതു ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട് തന്നെ കൊല്ലാനുള്ള കലിയോടെ നിൽക്കുന്ന പ്രണവിനെയാണ്. പുറകിൽ തന്നെ പ്രിയയുമുണ്ട്. തന്റെ ഫോൺ പ്രണവിന്റെ കയ്യിലിരിക്കുന്ന കണ്ട നീതുവിന്റെ കണ്ണിൽ പെട്ടെന്ന് ഭീതി നിറഞ്ഞു.
മേഡം, അവളെ ഞാൻ തൽക്കാലത്തേക്ക് ഒരു ഗോഡൗണിൽ കൊണ്ടിട്ടു. എൻ്റെ കുറച്ച് ആൾക്കാരവിടെ നിർത്തിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം മേഡം, ഞാൻ ആ ലൊക്കേഷൻ മേഡത്തിന് വാട്സാപ്പ് ചെയ്യാം.
അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ കോള് കട്ട് ചെയ്തു. പ്രണവ് പെട്ടെന്ന് വാട്സാപ്പ് ഓപ്പൺ ചെയ്തു. അതിൽ കണ്ട ലൊക്കേഷൻ അവൻ അവന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തു. പിന്നെ ഫോൺ നീതുവിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ ഫോൺ അവളുടെ മുഖത്ത് ചെറുതായും തട്ടിയിട്ട് താഴെ വീണ് പൊട്ടിച്ചിതറി. അപ്പോഴാണ് അങ്ങോട്ടേക്കൊരു ചെറുപ്പക്കാരൻ വന്ന്. അത് പ്രണവിന്റെ ഫ്രണ്ട് ജാഫറായിരുന്നു. അവൻ IPS ഓഫീസറാണ്. പ്രണവ് വിളിച്ചനുസരിച്ചാണ് അവനവിടെ എത്തിയത്. പ്രണവ് നടന്ന കാര്യങ്ങളൊക്കെ ജാഫറിൻ്റെ അടുത്ത് പറഞ്ഞു. അവസാനം നീതുവിനെ അവൾ ചെയ്ത പല തെറ്റിനും എണ്ണി എണ്ണി മാപ്പ് പറയിപ്പിച്ചു. പിന്നെ കുറച്ച് പോലീസ് ഓഫീസേഴ്സ് ജാഫറിന്റെ നിർദ്ദേശപ്രകാരം നീതുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ജാഫറും പ്രണവും പ്രിയ വീട്ടിലാക്കിയ ശേഷം ആ ലൊക്കേഷൻ നോക്കി പോയി. അങ്ങനെ അവർ ആ ഗോഡൌണിലേക്ക് എത്തി. കണ്ടാൽ ഒരു കാട്ടുപ്രദേശം പോലെ തോന്നുന്ന ഒരു സ്ഥലമായിരുന്നത്. അവരോരോ ചുവടും പതിയെ വെച്ച് അകത്തേക്ക് കയറി. എന്നാൽ അവിടെ കാവൽക്കാരെ പോലെ കുറച്ച് ആളുകൾ നിൽക്കുന്നത് കണ്ട് അവർ പരസ്പരം നോക്കി. കണ്ടാൽ തന്നെ അറിയാം ഗുണ്ടകളാണെന്ന്. ജാഫർ പ്രണവിന്റെ തോളിൽ കൈവച്ചു.
ഡാ, നീ പോയി പ്രതീക്ഷയെ രക്ഷിച്ചുകൊണ്ടുവാ. ഇവന്മാരുടെ കാര്യം ഞാൻ ഏറ്റു.
ജാഫർ തന്റെ തൊപ്പി തലയിലൊന്ന് അമർത്തി വെച്ചിട്ട് മീശ വിരിച്ച് പ്രണവിനെ നോക്കി. നിന്നെ കാണുമ്പോഴേ അവർ ഓടും. പ്രണവ് ജാഫറിന്റെ യൂണിഫോം ചൂണ്ടി പറഞ്ഞു. ജാഫർ ഒന്ന് ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ജാഫറിനെ കണ്ടതും ആ ഗുണ്ടകളുടെ മുഖം ഭയത്താൽ വിയർത്തു. ചെന്നിയിലൂടെ വിയർപ്പൊഴുകി.
ഡാ, ഓടിക്കോ പോലീസ്
എന്ന് മലറിക്കൊണ്ട് എല്ലാം പല വഴിക്ക് ഓടി. ജാഫർ കയ്യിൽ കിട്ടിയ രണ്ടെണ്ണത്തിനെ പിടിച്ചു വെച്ചു.
ഡാ, നീ പോയി നിന്റെ പെണ്ണിനെ വിളിച്ചോണ്ട് വീട്ടിൽ പോ. ആ നീതുവിനെതിരെയുള്ള തെളിവുകളുടെ കൂട്ടത്തിൽ എനിക്ക് ഇവന്മാരെയും വേണം. അതുകൊണ്ട് ഇവരെയും കൂടി ഞാനിപ്പോൾ പോവാ. അപ്പൊ ശരി
എന്നും പറഞ്ഞ് അവരെയും കൂടി ജാഫർ പുറത്തേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി നിന്നിട്ട് പ്രണവ് പ്രതീക്ഷയുടെ അടുത്തേക്ക് പോയി. ഒരു കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ് അവളെ. വായിൽ തുണിയും കുത്തിക്കയറ്റിയിട്ടുണ്ട്. കണ്ണുമടച്ചാകെ വാടിത്തളർന്ന് കിടക്കുന്ന അവളെ കണ്ട് അവൻ്റെ ഉള്ളു വിറങ്ങലിച്ചു. അവൻ അവളുടെ അടുത്ത് ചെന്ന് മുട്ടുകുത്തിയിരുന്നു. അവളുടെ കയ്യിലെയും കാലിലെയും കെട്ടഴിച്ച് അവളുടെ വായിലെ തുണി എടുത്തു മാറ്റി. അവൾ പെട്ടെന്ന് ഞെട്ടിയുണർന്നു. മുന്നിലിരിക്കുന്ന പ്രണവിനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അടുത്ത നിമിഷം അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് വന്നണഞ്ഞു. അവനവളെ ചേർത്ത് പിടിച്ചു.
എന്താടാ, എന്തു പറ്റി? ഞാനിങ്ങ് വന്നില്ലേ എൻ്റെ പെണ്ണിനെ രക്ഷിക്കാൻ? പിന്നെ എന്തിനാ മോളെ നീ കരയുന്നേ?
അവനവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ച ഉത്തരവും പിന്നാലെ എത്തി. എന്നാൽ ആ ഉത്തരം കേട്ട പ്രണവ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളെ കൂടുതൽ അണച്ചു പിടിച്ചു. വിശന്നിട്ടാ.